അടിച്ച് ഗൈസ്, അടിച്ച്. യെസ്, അടിച്ച് അടിച്ച് ഗൈസ്, അടിച്ച്. അടുത്ത നാലാമത്തെ മീൻ. ഗൈസാണ്ടേ, ഞാനും എൻ്റെ അനിയനും സന്ദീപും കൂടെയാണ് വന്നേക്കുന്നത്. നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടോ. ഈ ബാക്കി കാണുന്ന സ്ഥലത്താണ് കാസ്റ്റ് ചെയ്യാൻ വന്നേക്കുന്നത്. അപ്പോൾ വരാലാണ് ഇന്നത്തെ ടാർഗറ്റ്. അപ്പം എന്താ കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പം എന്തായാലും ഇറങ്ങി കാസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മൾ യൂസ് ചെയ്യുന്നത് ബ്രാവോയുടെ ഫുൾ ടാക്കിൾസാണ് കേട്ടോ. ബ്രൈഡും ഫ്രോഗും സ്റ്റിക്കും ബ്രാവോയാണ്. അപ്പം ഞാൻ കാസ്റ്റിങ്ങിനിടയ്ക്ക് പറഞ്ഞുതരാം എന്തുവാന്ന്. അപ്പം നേരെ നമുക്ക് വീഡിയോട്ട് പോയേക്കാം. ഗൈസാണ്ടേ, ബ്രാവോയുടെ പാണ്ടയ്ക്കകത്താണ് ഇന്നത്തെ കാസ്റ്റിങ്. അതുപോലെ തന്നെ bluepiller സ്റ്റിക്ക് 8 അടി സ്റ്റിക്കിലാണ് കാസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ബ്രാവോയുടെ bluepiller സ്റ്റിക്കും ബ്രാവോയുടെ തന്നെ ലൈനും ബ്ലാക്ക് ടിപ്പ്. ഓക്കെ ഗൈസ്, അത് മാറ്റിയിട്ട് പാണ്ട എടുത്ത് കേട്ടോ. പാണ്ടയ്ക്കാകുമ്പോൾ ഇച്ചിരൂടെ നോയ്സ് കൂടുതലാണ്, വെള്ളത്തിൽ കുറച്ചുകൂടി ഇതുണ്ടാക്കും. പാണ്ടയിൽ നമുക്കൊന്ന് പറ്റി നോക്കാം, വല്ല അടിക്കുമോ. അടിച്ച് ഗൈസ്, അടിച്ച്. ബ്രാവോടെ പാണ്ടയ്ക്കകത്തൊരു മീനടിച്ച്. വരാല് വേണ്ടേ, പാണ്ടയ്ക്കകത്തൊരു വരാലടിച്ച് കേട്ടോ. പോയില്ല നടത്തില്ല, ഇവിടെ എല്ലാം വെള്ളമാണ്. പോയിസൻ ബ്രാവോടെ പാണ്ടയ്ക്കകത്ത് വിയറ്റ്നാം വരല്ല കേട്ടോ, അടിപൊളി ഒരു വരാല്.
കണ്ണിക്കൂടെ കയറി. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് മീൻ അങ്ങനെ കയറി, പാണ്ടയ്ക്കകത്ത് കയറി കേട്ടോ. ബ്രാവോടെ പാണ്ടയ്ക്കകത്ത് ഫസ്റ്റ് ഒരു വിയറ്റ്നാം വരാൽ. പിന്നെ ഫസ്റ്റ് മീൻ കയറിയിരിക്കുകയാണ്. ഈ എറമ്പിക്ക മീനല്ല നിൽക്കുന്നത് കേട്ടോ. വെയിലായി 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 വെയിലായി, മുട്ടം വെയിൽ മുട്ടം വെയിൽ. യെസ് യെസ് യെസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരാലോ. യെസ്, പോം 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 പോം. നാടൻ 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 നാടല്ല വിയറ്റ്നാം നാടൻ. കേസാണ് നമ്മുടെ രണ്ടാമത്തെ വരാൽ. ഞാൻ പറഞ്ഞില്ല ചപ്പിനകത്ത് മീൻ നിപ്പുണ്ടെന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു വരാൽ കേട്ടോ. അവിടെ പാട്ടയ്ക്കകത്താണേ, കൊല്ലിക്കത്തിട്ടിട്ട് ഓക്കെ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ ചപ്പിനകത്ത് മീൻ കുറേ നേരം ചപ്പ് കമ്പിളി അവിടെ ഒന്നുമല്ല, ഇഷ്ടംപോലെ നിൽപ്പുണ്ട് ചപ്പിൻ്റെ ഇറമ്പില്ല. അവിടെ ഈ വയമ്പിൻ്റെ പൊടി നിൽപ്പുണ്ട്. അതിനെ അടിക്കാൻ വേണ്ടി ഇവിടെ മീൻ ഇടയ്ക്കിടയ്ക്ക് വെട്ടുന്ന സൗണ്ട് കേൾക്കാം, പൊട്ട പൊട്ട പൊട്ടെന്നും പറയും. ആദ്യം വെട്ടി ഇതല്ല കേട്ടോ, ആദ്യം വെട്ടി വേറെ ഏതോ ചെറു. നമ്മൾ രണ്ടാമത്തെ മീനും കയറി. ബ്രാവോടെ പാണ്ടയ്ക്കകത്ത്. അടിച്ച് കേസ് അടിച്ച് മൂന്നാമത്തെ മീനാണ്. അടിപൊളി മൂന്നാമത്തെ മീൻ ബ്രാവോടെ പാണ്ടയ്ക്കകത്ത്.
പാണ്ടയ്ക്കകത്ത് മൂന്നാമത്തെ മീനാണ് കേട്ടോ. കൊല്ലി നൂത്തിട്ട് കാണിക്കാൻ പടച്ചാ പോയി. എന്നാൽ ഒറ്റ ഹുക്കുള്ള സിംഗിൾ ഹുക്കാണ് കയറിയിരിക്കുന്നത്. ഓക്കെ സെറ്റ്, ഇനിയും കുഴപ്പമില്ല, അടിപൊളി. അടുത്ത നാലാമത്തെ മീൻ, നാലാമത്തെ പാണ്ടയ്ക്കകത്ത് മോനെ പൊളിച്ച്. ഞാൻ നാലാമത്തെ വരാൽ, നാലാമത്തെ വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. പാണ്ടയ്ക്കകത്താണ്, ബ്രാവോടെ പാണ്ട, മഞ്ഞ കളർ. കൊല്ലി നോക്കട്ടെ, ഇത് പിടച്ച പൂക്ക. ബെയിൽ ഓപ്പൺ ചെയ്തില്ല ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മുടെ നാലാമത്തെ വരാൽ പൊളി. ബ്രാവോടെ പാണ്ട ഇരിക്കുന്നുണ്ടല്ലോ, ഒറ്റ ഹുക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി, സെറ്റ് സെറ്റ്, ഓക്കെ സെറ്റ്. കണ്ടേ, ഇങ്ങനെ ബ്രാവോടെ പാണ്ടയ്ക്കകത്ത് നാലാമത്തെ മീൻ, അടിപൊളി. ഇതുണ്ട് നമ്മളെ നാല് വരാൽ കിട്ടി. നമ്മളിതുകൊണ്ട് കറിക്കോട്ട് കയറിട്ടെ, ഞങ്ങൾക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ പോയി എറിയാം. അവിടെ കൂടെ പോയി എറിഞ്ഞിട്ട് നല്ല മഴ വരുന്നു. അതിനപ്പുറം വീട്ടിലും ഫോണിൻ്റെ ചാർജർ എടുത്തിട്ട് വേണം അടുത്ത സ്ഥലത്ത് പോകാൻ. ഓക്കെ,
അപ്പോൾ ഗൈസാണ്ടേ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഞങ്ങൾ പോവാണ്, ഫോണിൽ ചാർജൊക്കെ തീരാറായി. ഞാനും കൊച്ചാനോടാണ് വന്നേക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരോട് വന്നിട്ട് ഞങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു നാല് വരാൽ കിട്ടി കേട്ടോ. ഇതുണ്ടോ, 4 ഹെവി സൈസ് വരാൽ കിട്ടി. വിയറ്റ്നാം വരാല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.
നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. മീൻ അടിച്ചാണ്ട് ചപ്പിനോടെ നിൽക്കുക, ചപ്പിനോട് ഹോൾഡായി മീൻ.
ബ്രൈഡിനാണെങ്കിൽ ഡാമേജ് ഉണ്ട്, വലിക്കാനും പറ്റത്തില്ല.
കേറണം. കേറി.
എന്തുവാടാ ചേറാനാണ് എങ്ങടാ ഞാൻ
കേറി. എടുക്കടാ, അവിടെ വരെ ആയില്ലേ? മാറ.
ഇറങ്ങാനെന്ന് എനിക്ക് ചേറാനാണോ
ചേറാനാ, ഞാൻ പറഞ്ഞില്ലേ?
ഗൈസ്? ചേറാനടിച്ച് മൾട്ടിയിൽ ബ്രൈഡ്, ബ്രാവോടെ bluepiller ബ്രൈഡ് കേട്ടോ. bluepiller അല്ലല്ലോ, ബ്ലാക്ക് ടിപ്പ്. ആണ്ടെ കിടുക്കാച്ചി ഒരു ചേറാൻ ഗൈസ്. തന്നെ നമുക്ക് മൾട്ടിയിൽ മൾട്ടി ഫ്രോഗിലൊരു ചേറാന്നാണ്ടേ കണ്ടേ, മൾട്ടി ഫ്രോഗ് ഇരിക്കുന്നുണ്ട്. ഒരു 1 kg size, ആ 1 kg മേളുണ്ട് കേട്ടോ. ഒരു 1.5 കിലോ സൈസുള്ളൊരു ചേറ, നല്ല കിടുക്കാച്ചി ഒരു ചേറാൻ കേട്ടോ. നല്ല കളറൊക്കെ ഉള്ള അടിപൊളി ചേറ. ആ ചണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് അടിച്ചേട്ടോ, ക്യാമറ ഓഫാക്കിയപ്പോൾ പൊളി പൊളി. ഈ ബ്രൈഡിനൊരു ഡാമേജ് ഉണ്ട്, ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, ഒരു ഡാമേജ് ഉണ്ട്. ഈ ഡാമേജിലാണ് ഞാൻ വലിച്ചെടുത്തത് കണ്ടോ. പൊട്ടി പോകാൻ ചാൻസ് ഉള്ള ഡാമേജാണ്. പക്ഷെ എന്നിട്ടും ബ്രാവോടെ ബ്ലാക്ക് ടിപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല, കിടുക്കം ബ്രൈഡ്. ഇപ്പോൾ കഴിച്ചുണ്ട് ഇതുണ്ട്. ഇപ്പം നമ്മൾ ചേറാനെ അടിച്ച് കയറ്റിയ ബ്രൈഡ് കേട്ടോ. ഇത് കണ്ടോ, ഡാമേജ് കണ്ടോ, കണ്ടോ ബ്രൈഡിൻ്റെ ഡാമേജ് കണ്ടോ, കാണാം നിങ്ങൾക്ക്. ഇത്രയും ഹെവി ഡാമേജ് ഉള്ള ബ്രൈഡിലാണ് നമ്മൾ അത്രയും വലിയ ചണ്ടിക്കകത്തുനിന്ന് മീനെ വലിച്ച് നമ്മൾ കയറ്റി കേട്ടോ. ഇത്രയും ഡാമേജ് ഉണ്ടായിരുന്നു, നല്ല നല്ല രീതിക്ക് ഡാമേജ് ഉണ്ടായിരുന്നു കണ്ടോ. ഞാൻ അവനോട് പറയുകയും ചെയ്തു ഗൈസ് പൊട്ടുമെന്ന്.